തെയ്യങ്ങളുടെ മിനിയേച്ചർ രൂപങ്ങൾ തയ്യാറാക്കി ശ്രദ്ധേയനാവുകയാണ് കതിരൂർ പുല്യോട് വെസ്റ്റിലെ എ സങ്കീർത്ത്. ആരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നതാണ് സങ്കീർത്തിന്റെ ഓരോ ശില്പങ്ങളും.
പുള്ളിവേട്ടക്കുരുമകൻ, പൂക്കുട്ടിച്ചാത്തൻ, വിഷ്ണുമൂർത്തി, പൊട്ടൻ ദൈവം, കുട്ടിത്തെയ്യം തുടങ്ങി നിരവധി ദൈവക്കോലങ്ങളുറയുന്ന ക്ഷേത്രമുറ്റങ്ങൾ പോലെയാണ് കതിരൂർ പുല്യോട് വെസ്റ്റ് സ്വദേശിയും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുമായ എം സങ്കീർത്തിന്റെ വീട്. കളിയാട്ടക്കാവുകളിൽ താൻ കണ്ട തെയ്യങ്ങളുടെ മിനിയേച്ചർ രൂപങ്ങൾ കോവിഡ് കാലത്ത് കളിമണ്ണിലാണ് നിർമ്മിച്ചു തുടങ്ങിയത്. പിന്നീട് ഫോം ബോർഡും തകിടും നൂലും മറ്റു വസ്തുക്കളും ഉപയോഗിച്ച് കൂടുതൽ ശില്പങ്ങൾ നിർമ്മിച്ചു. മുഖത്തെഴുത്തും അണിയലങ്ങളുമെല്ലാം അതേപടി പകർത്തും. പഠനത്തിന്റെ ഇടവേളകളിലാണ് സങ്കീർത്തിന്റെ ശില്പനിർമ്മാണം.
ഞാൻ ഈ കോവിഡ് കാലത്താണ് തെയ്യം മിനിയേച്ചറുകൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. ഞാനിപ്പോൾ കുറച്ചനവധി തെയ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ MCയിൽ ഫോം ബോർഡ്, തകിട് അങ്ങനത്തെ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
തെയ്യം കലാകാരന്മാർ പുലർത്തുന്ന സൂക്ഷ്മതയും ഏകാഗ്രതയും തന്റെ കരവിരുതിലും സങ്കീർത്ത് പുലർത്തിയിട്ടുണ്ടെന്നതാണ് ഏറെ ശ്രദ്ധേയം. സങ്കീർത്തിന് പൂർണ്ണ പിന്തുണയുമായി അച്ഛൻ സൂരജും അമ്മ രജിഷയും സഹോദരൻ സൂര്യജിത്തും മുത്തശ്ശിയും മുത്തശ്ശനുമെല്ലാം ഒപ്പമുണ്ട്.
ഇവൻ ചെറുതിലേ ഉണ്ടാക്കലുണ്ട്. പിന്നെ ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് ആകുമ്പോൾ കളിമണ്ണുകൊണ്ടെല്ലാം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇവൻ തെയ്യത്തിന്റെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അധികം തെയ്യക്കാർ അണിയറയിൽ പോയിട്ട് ആടുന്നെല്ലാം ഇങ്ങനെ മുഖത്തെഴുത്തും കാര്യങ്ങളെല്ലാം നോക്കും. പിന്നെ അണിയലങ്ങളെല്ലാം നോക്കിയിട്ട് ഇതാക്കും.
ഇപ്പം ഇതാക്കുന്നത് ഏകദേശം ഒരു മാസം, ഒരു മാസത്തിൽ ഒന്നര മാസം അങ്ങനെയെല്ലാം എടുത്തിട്ടാണ് ഓരോ തെയ്യങ്ങൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഇപ്പം സ്കൂളെല്ലാം പോകുന്നത് കൊണ്ട് വെക്കേഷൻ ടൈമാണ് ഉണ്ടാക്കാറ്. ഇപ്പം സ്കൂള് വിട്ട് വന്നാൽ പിന്നെ രാത്രി കുറച്ച് നേരം പോലെ ഇരുന്ന് അങ്ങനെയെല്ലാം ഉണ്ടാക്കുക.
ഇനി കൂടുതൽ ഉയരമുള്ള തെയ്യത്തിന്റെ ശില്പങ്ങൾ നിർമ്മിക്കണമെന്ന ആഗ്രഹത്തിലാണ് സങ്കീർത്ത്. ഇതിനുള്ള തയ്യാറെടുപ്പും ആരംഭിച്ചു കഴിഞ്ഞു. News bureau, Thalassery.